Praise the Lord. ദൈവനാമം ഉണ്ടാകട്ടെ. ദൈവവചനത്തിലെ ചില സന്ദേശങ്ങൾ അറിയിപ്പാൻ ആഗ്രഹിക്കുന്നു. യേശുവിൻ്റെ ശിഷ്യന്മാരിൽ ഒരാളാണ് പത്രോസ്. യേശുവിൻ്റെ കൂടെ നടക്കുകയും യേശുവിൻ്റെ ഉപദേശങ്ങളൊക്കെ മനസ്സിലാക്കുകയും യേശു ആരാണെന്ന് തിരിച്ചറിയുകയും യേശുവിൻ്റെ മഹത്വം വലുതായിട്ട് മനസ്സിലാക്കുകയും ഗ്രഹിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ് പത്രോസ്. പക്ഷേ ഒരിക്കൽ പത്രോസ് യേശുവിനെ ഉപേക്ഷിച്ച് വെറുത്ത് ആ സ്നേഹമെല്ലാം കളഞ്ഞ് താൻ പഴയ ജോലിയിലേക്ക് പോയി. പഴയ ജോലി എന്ന് പറയുന്നത് താൻ മീൻ പിടിപ്പായിരുന്നു. വലയും വള്ളവും എടുത്ത് പഴയ ജോലിക്ക് പോയി. തീരെ ഉപേക്ഷിച്ചാണ് പോയത്. പക്ഷെ അദ്ദേഹം കറിച്ചു പോയതാണെന്നുള്ളതാണ്. പക്ഷേ രാ പകൽ മുഴുവൻ വലയെറിഞ്ഞു, പക്ഷെ ഒരു മീനും ലഭിച്ചില്ല. കടലിൽ മീനില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് ദൈവത്തിൻ്റെ പ്രവൃത്തി തന്നിൽ പിന്തുടരുകയാണ്. കാരണം പത്രോസ് യേശുവിനെ ഉപേക്ഷിച്ച് പോയെങ്കിലും യേശു പത്രോസിനെ ഉപേക്ഷിച്ചിട്ടില്ല. അപ്പോൾ യേശുവിൻ്റെ കരം അവൻ്റെ അരികിലേക്ക് ചെന്നു. യേശു ചെന്നു, കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പത്രോസ് പറഞ്ഞ്, രാപ്പകൽ അധ്വാനിച്ചിട്ട് ഒന്നും ലഭിച്ചില്ല. പരാജയത്തിൻ്റെ വാക്ക്. ജീവിതത്തിൻ്റെ നെറുകയിൽ ദൈവത്തെ മറന്നു, ദൈവസ്നേഹം വിട്ട്, ദൈവവിശ്വാസം വിട്ട്, ദൈവപ്രവൃത്തി വിട്ട്, ദൈവ ആലോചന വിട്ട്, ദൈവത്തിൻ്റെ സ്നേഹം വിട്ട് പോയതുകൊണ്ട് ഒന്നും ലഭിച്ചില്ല. എങ്കിൽ യേശു ക്രിസ്തുവിന് അവനോട് സ്നേഹമുണ്ടായിരുന്നു, പത്രോസിനോട്. എന്നാ നീ ഒരു കാര്യം ചെയ്ത് വലത്തെ ഭാഗത്ത് വലയെറിയാൻ പറഞ്ഞു. വലത്തെ ഭാഗത്ത് വലയെറിഞ്ഞപ്പോൾ പെരുത്ത മീൻ അകപ്പെട്ടു. വലിപ്പാൻ വയ്യാത്ത രീതിയിലുള്ള, പടക് നിറയുന്ന രീതിയിലുള്ള മീൻ അകപ്പെട്ടു. ഇതെങ്ങനെ സംഭവിച്ചു? കാരണം ദൈവത്തിൻ്റെ പ്രവൃത്തി, ദൈവത്തിൻ്റെ സ്നേഹം എന്ത് എന്നുള്ളത് പത്രോസിനെ കാണിച്ചു കൊടുക്കുകയാണ്. പത്രോസിന് മനസ്സിലായി, ഇത് അരുമനാഥനായ യേശു തന്നെയാണ്.
അവൻ്റെ ഹൃദയത്തിൽ ചിന്തിച്ചു കാണും, ഞാൻ ഇത്രയും യേശുവിനെ വെറുത്ത് കടലിലേക്ക് മീൻ പിടിപ്പാൻ വന്നെങ്കിലും കർത്താവ് എന്നെ സ്നേഹിച്ചല്ലോ എന്നോർത്ത് താൻ ദൈവത്തെങ്കിലേക്ക് മടങ്ങി വരുന്നതായി കാണാൻ കഴിയും. ആമേൻ, സ്തോത്രം. ദൈവം എത്ര നല്ലവനായ ദൈവമാണ്. വചനത്തിൽ പഠിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അപ്രിയമായതുള്ളതാണ് എന്നുള്ളത് മനസ്സിലാകാൻ കഴിയും. പത്രോസിൻ്റെ ജീവിതത്തിലെ ആ സ്നേഹം ദൈവത്തിൻ്റെ ആ മനസ്സലവ് തിരിച്ചറിഞ്ഞു. കാരണം ദൈവത്തിന് സകലവും കഴിയും എന്നുള്ളത് പത്രോസ് അവിടെ മനസ്സിലാക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയാണ്. പലരും നമ്മെ ഉറ്റവർ, ഉടയവർ, സ്നേഹിതർ, ബന്ധുക്കൾ, ചർച്ചക്കാർ ഒക്കെ നമ്മളെ വെറുക്കും. ഒരുപക്ഷെ നമ്മുടെ സ്നേഹമൊന്നും ഇല്ലാതാവും. പക്ഷേ സ്വർഗത്തിലെ ദൈവം നമ്മെ സ്നേഹിക്കുന്നു. എന്നെയും നിന്നെയും സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ടെന്നുള്ളത് അവിടെ വെളിപ്പെടുത്തുകയാണ്. യേശു ക്രിസ്തുവിൻ്റെ ആ കരുതൽ, ദൈവത്തിൻ്റെ വിടുതൽ പത്രോസ് തിരിച്ചറിയുകയാണ്. കാരണം ഒന്നും ലഭിക്കാതിരുന്നപ്പോൾ ജീവിതത്തിൽ പരാജയത്തിൻ്റെ ഹൃദയത്തിൽ വേദന അടിക്കുമ്പോൾ പത്രോസിൻ്റെ പടക് അല്ലെങ്കിൽ വല നിറഞ്ഞു. ഒന്നേ വല നിറഞ്ഞു, രണ്ട് പടക് നിറഞ്ഞു, മൂന്നേ പത്രോസിൻ്റെ ഹൃദയം നിറഞ്ഞു, നാലേ മനസ്സ് നിറഞ്ഞു. ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തി തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വം തിരിച്ചറിയുന്നു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. ഇന്ന് പലർക്കും ദൈവത്തിൻ്റെ പ്രവൃത്തികളും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും എന്തെന്ന് തിരിച്ചറിയാതെ ജീവിക്കുമ്പോൾ പലരും നാം ലോകത്തിൽ നോക്കുകയാണെങ്കിൽ ഒന്നുമില്ലായ്മയിരുന്നവർ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ പഴയത് മറക്കുന്നു. പുതിയ തലത്തിൽ എന്തൊക്കെയായി എന്നുള്ള ധാരണയിൽ മനുഷ്യൻ ദൈവത്തിൻ്റെ വ്യവസ്ഥകൾ, സ്നേഹം വിട്ടുപോകുന്നു. ആത്മാവിൻ്റെ സ്നേഹത്തിൻ്റെ ഉള്ളിലുള്ള രഹസ്യം ദൈവാത്മാവ് വെളിപ്പെടുത്തുമ്പോൾ ദൈവത്തിൻ്റെ ശക്തി എന്തെന്നുള്ളത് തിരിച്ചറിയേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്.
പണ്ട് നടന്ന് സുവിശേഷ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരുന്നവർ ആദ്യം നടന്നു, പിന്നെ സൈക്കിളായി, പിന്നെ സ്കൂട്ടറായി, പിന്നെ കാറായി, പിന്നെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആയിത്തീർന്നു. പക്ഷേ പഴയ അവസ്ഥകൾ മറന്ന് പലരും പോകുന്നവരുണ്ട്. എന്നാൽ പഴയ അവസ്ഥയെ അറിഞ്ഞ് ഒരു വലിയ നിലയിൽ വാഹനങ്ങൾ കൊണ്ടാകുമ്പോൾ മറ്റുള്ളവരെയും കൂടെ സഹായിക്കുന്ന, അല്ലെങ്കിൽ ഒരു വാഹനം മേടിച്ചു കൊടുക്കുകയോ ചെയ്യുന്ന ഒരു സംവിധാനം അവർക്കില്ല. പ്രവർത്തന മേഖലകളിൽ ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങളെ തിരിച്ചറിഞ്ഞ് നാം ദൈവത്തെ മഹത്വപ്പെടുത്തുക. ദൈവം പ്രവർത്തിക്കുന്ന ദൈവമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വലിയ മാറ്റങ്ങൾ ദൈവജനത നടുവിൽ ദൈവം കൊടുക്കുന്നു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ദൈവം നമ്മുടെ ഇടയിൽ കൂടെ നടക്കുന്നു. ദൈവം നമ്മുടെ കൂടെയിരിക്കുന്നു. ദൈവത്തിൻ്റെ യേശു ക്രിസ്തുവിൻ്റെ കരം അനുകൂലമായി പ്രവർത്തിക്കുന്നു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. എന്നിൽ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം താഴ്മയോടെ അല്ലെങ്കിൽ വിനയത്തോടെ പ്രാർത്ഥനയോടെ ആയിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. സ്വർഗം നമ്മെ അനുഗ്രഹിപ്പാൻ ആഗ്രഹിക്കുകയാണ്. സ്വർഗത്തിൻ്റെ കരം വെളിപ്പെടുവാൻ ആഗ്രഹിക്കുകയാണ്. നിന്നെ നിറയ്ക്കാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. ആത്മീയ മണ്ഡലത്തിൽ ആത്മീയമായി നിന്നെ നിറയ്ക്കുവാൻ, ഭൗതികമായി നിറയ്ക്കുവാൻ പ്രൈസലോട് ദൈവം ആഗ്രഹിക്കുകയാണ്. ചിലർക്ക് ചില കൃപാവരങ്ങൾ ദൈവം കൊടുപ്പാൻ ആഗ്രഹിക്കുകയാണ്. Praise the Lord, hallelujah, praise the Lord. ചിലർക്ക് സഹായിക്കാനുള്ള വരം, ചിലർക്ക് പാടുവാനുള്ള വരം, ചിലർക്ക് പ്രസംഗിക്കാനുള്ളൊരു വരം, വിവിധ ശുശ്രൂഷകൾ ദൈവം കൊടുക്കുകയാണ്. ചിലർക്ക് പ്രാർത്ഥിക്കാനുള്ള വരം. ഇങ്ങനെ ദൈവം ഓരോരുത്തർക്കും വിശ്വസ്തരായിരിക്കുന്നവർക്ക് ദൈവം നൽവരങ്ങളെ കൊടുക്കുന്നു എന്നുള്ളത് യാതൊരു സംശയമില്ല. ദൈവത്തിൻ്റെ കൃപകൾ അനവധിയാണ്. ഇവിടെ പറഞ്ഞതായ സന്ദേശം, പത്രോസ് പിന്മാറിപ്പോയതാണ്, ഇനി യേശുവായിട്ടൊരു ബന്ധമില്ല എന്ന് പഴയ ജീവിതത്തിലേക്ക് ജോലി സംബന്ധമായി പടകുമായി ഇറങ്ങിപ്പോയതാണ്. പക്ഷെ ദൈവം പിന്നെ വിളിച്ച് കൊണ്ടുവന്ന് ദൈവം ഒരു കൃപാവരം കൊടുക്കുകയാണ്. അതാണ് പ്രിയമുള്ള പത്രോസിനെ അപ്പോസ്തലനായി ദൈവം എണ്ണാനിടയായി, ദൈവം അനുഗ്രഹിപ്പാനിടയായി. ദൈവത്തിന്റെ സന്ദേശത്തിൽ കൂടെ ചില ഉത്തരവാദിത്തങ്ങൾ സഭാതലത്തിൽ കൊടുക്കുന്നതായി കാണാൻ കഴിയും. ദൈവം നാം എവിടെയാണ് ശുശ്രൂഷിക്കേണ്ടത് ദൈവത്തിനറിയാം. നാം ഇന്ത്യയിലാണോ ദൈവത്തിന് വേണ്ടി ശുശ്രൂഷിക്കേണ്ടത്? ദൈവം വെളിപ്പെടുത്തരും. നാം വിവിധ രാജ്യങ്ങളിൽ പോയാണോ ശുശ്രൂഷിക്കേണ്ടത്? ദൈവം വെളിപ്പെടുത്തി തരും. അനേക പുറം രാജ്യങ്ങളുണ്ട്, അവിടെ പോയി സഭാ ശുശ്രൂഷ ചെയ്യുവാനാണോ ദൈവം ആഗ്രഹിക്കുന്നത്? അതും ദൈവം വെളിപ്പെടുത്തി തരും. അങ്ങനെ ലോകത്തിൽ മനുഷ്യനെ ദൈവം ഏൽപ്പിക്കുന്ന ആലോചനയുള്ളതായ ഉത്തരവാദിത്തങ്ങൾ ദൈവം സഭാതലത്തിൽ ഏൽപ്പിക്കുന്നു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ദൈവം ദൈവത്തിന്റെ കരമയച്ച് വിടുവിക്കുന്നു. നമ്മുടെ ജീവിതത്തിന്റെ പ്രവർത്തന മേഖലകളിൽ ആത്മീയമായി ഉയർത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ആത്മീയ തലത്തിൽ ഉയർത്തുവാൻ ആഗ്രഹിക്കുന്നു. Praise the Lord. സ്തോത്രം. എന്നാൽ നാം നമ്മെ തിരിച്ചറിയണം, നമ്മുടെ അവസ്ഥകൾ തിരിച്ചറിയണം, പഴയ അവസ്ഥകൾ തിരിച്ചറിയണം. പലരും പഴയത് മറന്നു ജീവിതത്തിന്റെ മേഖലകളിൽ ആ പുത്തൻ പ്രതീക്ഷയുടെ അനുഭവങ്ങളിൽ അവർ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞുപോയ കാലങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റക്കുറച്ചിലുകളെ മനസ്സിലാക്കാതെ, ജീവിതത്തിന്റെ പരാജയങ്ങളെ മനസ്സിലാക്കാതെ ഇന്ന് ആ ദൈവത്തിൽ മുന്നോട്ടുള്ള ആ വിഷയങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പഴയ ജീവിതകാലങ്ങളിൽ ഞാൻ ഒരു പിന്മാറ്റക്കാരനായിരുന്നു. ഞാൻ ദൈവത്തിന്റെ വ്യവസ്ഥകൾ മറന്നവനായിരുന്നു. ഞാൻ ദൈവത്തിന്റെ വിശ്വാസത്തിൽ പിന്മാറി പോയതാണ്. ഞാൻ പ്രാർത്ഥിക്കാത്തവനായിരുന്നു. ഞാൻ ഉപവസിക്കാത്തവനായിരുന്നു. ഞാൻ വചനം വായിക്കാത്തവനായിരുന്നു. ഞാൻ വചനം കേൾക്കാത്തവനായിരുന്നു. ഞാൻ പലപ്പോഴും ആരാധന മുടക്കിയിട്ടുണ്ട്. ഞാൻ ദൈവത്തിന്റെ വ്യവസ്ഥകൾ മറന്നു. പക്ഷേ പിന്നൊരിക്കലും ഞാൻ മടങ്ങി വന്നിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും ദൈവത്തിന് ശരണപ്പെട്ട് എന്ന് പറയുന്നവർ എത്രയോ പേരുണ്ട്. പ്രിയലാമേ, അതുകൊണ്ട് തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും, തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടുമെന്നാണ് തിരുവചനത്തിൽ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നീതീകരിക്കുന്നവരൊക്കെ, ദൈവസന്നിധിയിൽ നീതീകരിക്കുന്നവരൊക്കെ ദൈവസന്നിധിയിൽ പ്രിയലാമേ സ്തോത്രം കുറ്റപറ്റമുള്ളവരായി മാറും. എന്നാൽ നീതീകരിക്കാതെ നമ്മുടെ കുറവുകളെ, ബലഹീനതകളെ, നമ്മുടെ അവസ്ഥകളെ ദൈവസന്നിധിയിൽ തുറന്നു പറയുമ്പോൾ ദൈവം അവിടുന്ന് അനുഗ്രഹിപ്പാനിടയായിത്തീരും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ഞാൻ ബൈബിളിലുള്ളതായ പത്രോസിനെ കുറിച്ചാണ് ഒരു സന്ദേശം അറിയിച്ചത്.
പത്രോസിൻ്റെ അവസ്ഥയിൽ എന്നിൽ കേൾക്കുന്നവർ ആരൊക്കെയുണ്ട്? സഹോദര സഹോദരി, പത്രോസിൻ്റെ അനുഭവമാണോ? നീ യേശുവിനെ വെറുത്തോ? യേശുവിനെ മറന്നോ? യേശുവിൻ്റെ ആലോചന കളഞ്ഞോ? നീ പിന്മാറിപ്പോയോ? സ്വർഗീയ ആസ്വദിച്ചിട്ട് നീ പിന്മാറിപ്പോയോ? ദൈവത്തിൻ്റെ കൃപാവരങ്ങളെ നീ ആസ്വദിച്ചിട്ട് പിന്നെ പിന്മാറിപ്പോയോ? ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ കണ്ടിട്ട് പിന്മാറിപ്പോയോ? എന്നാൽ യേശു നിന്നെ തേടി നിന്നെ അരികിൽ നിൽക്കുകയാണ്, നിന്നെ വിളിക്കുകയാണ്. നീ മടങ്ങി വന്ന് യഥാസ്ഥാനപ്പെട്ട് ദൈവസന്നിധിയിൽ പഴയ ജീവിതത്തിൽ ആ ഒന്നുകൂടെ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്ത് മുമ്പ് വന്ന ആത്മീയ മണ്ഡലത്തിൽ വന്നതുപോലെ വീണ്ടും വരിക. നീ അന്യപ്പെട്ട് പോയെങ്കിൽ എന്ന് കേൾക്കുന്നവരെ, പ്രിയരെ, ദൈവം നിന്നെ സ്നേഹിക്കുന്നു. ദൈവം നിന്നെ മാടി വിളിക്കുന്നു. ദൈവം നിന്നെ സഹായിപ്പാൻ, ദൈവം നിന്നെ വിടുവിപ്പാൻ, ദൈവം നിന്നെ ശക്തീകരിപ്പാൻ, ദൈവത്തിൻ്റെ ആലോചന നിന്റെ ജീവിതത്തിൽ അനുഗ്രഹമാക്കി മാറ്റേണ്ടതാണ്. ദൈവം നിന്നെ സ്നേഹമോടെ നിന്നെ വിളിക്കുകയാണ്. ദൈവത്തെ മറന്നോ? ആ മറന്ന അനുഭവങ്ങളിൽ നീ ഓർത്ത്, ദൈവത്തെ ഓർത്ത് ദൈവത്തിൻ്റെ അരികിലേക്ക് വരിക. കാൽവറിയിലെ സ്നേഹത്തെ ഓർക്കുക. നിന്റെ പാപപരിഹാരത്തിന് വേണ്ടിയാണ് നാഥൻ കാൽവറിയിൽ യാഗമായി തീർന്നത്. അതുകൊണ്ട് കാൽവറി ക്രൂശിൽ അവൻ തൂങ്ങിയത് നിന്റെ പാപപരിഹാരത്തിന് വേണ്ടിയാണ്. ആ സ്നേഹത്തെ ഓർത്ത് ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരിക. ആ പത്രോസ്, ശിഷ്യനായ പത്രോസ് യേശുവിൻ്റെ അരികിലേക്ക് മടങ്ങി വന്നതുപോലെ ദൈവസ്ഥാനത്തിലേക്ക് മടങ്ങി വരിക. ദൈവം നിന്നെ അനുഗ്രഹിപ്പാൻ മതിയായ ദൈവമാണെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഈ സന്ദേശം നിങ്ങളുടേതാണ്. യൂട്യൂബ് ചാനൽ കൂടെ കേൾക്കുന്ന എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് വേൾഡ് TV എന്നാണ്. അതായത് BIBLE WORLD TV. ഇത് കേൾക്കുകയും ലൈക്കുകൾ തരികയും ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ഈ സന്ദേശം ഞാൻ ഉപസംഹരിക്കുന്നു. ദൈവനാമം മഹത്വമുണ്ടാകട്ടെ. ആമേൻ.